മലയാളികളോടൊക്കെ ഒരുപാട് ഇഷ്ടം കൊണ്ട് അങ്ങ് ഏഴ് കടൽ താണ്ടി നമ്മളെ കാണാനും നമ്മുടെ ഒപ്പം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനും എത്തിയിട്ടുള്ള കിലി പോൾ.
ആരു പറഞ്ഞു ആരു പറഞ്ഞു സുഖമാണോ?
ഫുൾ ടൈം ഓണാണ്. കുറെ ചായ കുടിക്കും. ചായയുടെ ആണോ പാലിൻ്റെ ആണോ എന്നറിയത്തില്ല. അവിടെ കുറെ പാല് കുടിക്കും അത്രേ,
ആ
അതിൻ്റെ ആണോ?
Who's your favourite actor here?
Mohanlal, Mammukka, Unni Mukundan, Fahadh Faasil.
He's directing a Fahadh Faasil movie.
Yes, bro, you're gonna have to cast me even for even for five seconds.
Do you know the name of the movie? അൽത്താഫിക്കയുടെ interview ഒക്കെ കാണുമ്പോഴും ഈ ഭയങ്കര സൗമ്യനായിട്ടുള്ള ഒരു ഗുഡ് ബോയ്, ഉള്ളിൻ്റെ ഉള്ളിൽ മാർക്കോയെ പോലൊരു ആളുണ്ട്.
അയ്യോ
മാർക്ക്
നമുക്ക് ചെയ്യണ്ടേ വില്ലനപ്പം?
ചെയ്യാം, രണ്ടു പടോടെയും Comedy പോട്ടെ.
ചുമ പാവമാണ്, ഇത് ഇൻട്രോവേർട്ടാന്ന് തോന്നുന്നു. സിങ്കാവാൻ കുറച്ച് പാടാ.
അതൊക്കെ എങ്ങനെ
കമ്പനി ആവണം കമ്പനി ആവണം പിച്ചി പിച്ചി പറഞ്ഞാലും ഞാൻ മിണ്ടൂല.
സിനിമയിൽ നിന്നും ആദ്യമായി കിട്ടിയ കിട്ടിയ പ്രതിഫലം?
രണ്ടായിരത്തി അഞ്ഞൂറ്.
വൺ ലാക്ക്.
തിരക്കുള്ള സിനിമ നടി ആരാന്ന് ചോദിച്ചപ്പോ അമ്മയാന്നാ പറഞ്ഞേ.
ഉമ്മ ഞാൻ വൺ ഷോട്ട് ആർട്ടിസ്റ്റ് തെളിയും, അല്ലെ കട്ടിൽ സ്റ്റാർ, ഒന്നെങ്കിൽ വയ്യാതെ കിടക്കുക.
റീല് ചെയ്തോ?
കൂടെ ചെയ്യാറുണ്ടോ?
ഇൻസ്റ്റാഗ്രാം കഴിഞ്ഞ ആഴ്ച എന്തോ കയറിയതല്ലേ
No no full time in social media ഉള്ളി.
ഇത്.
ഉണ്ട് ഉണ്ട്, ഫുൾ ടൈം എപ്പോഴും റീല് കണ്ടോണ്ടിരിക്കും.
പക്ഷെ ഇത്
എപ്പോഴും
അല്ലാതെ ഞാൻ അങ്ങോട്ട് പോയി ചെയ്യാൻ ശ്രമിക്കുക.
റീല് റീല് സെൻഡ് ചെയ്യുക, റീലൊക്കെ ആയിരിക്കും.
എങ്ങനത്തെ
കോമഡിയൊക്കെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ചളി.
Example.
Example ഒന്നും ഇല്ല, വിശക്കണ്ട്.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ഇന്ത്യയോടും മലയാളികളോടൊക്കെ ഒരുപാട് ഇഷ്ടം കൊണ്ട് അങ്ങ് ഏഴ് കടൽ താണ്ടി നമ്മളെ കാണാനും നമ്മുടെ ഒപ്പം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനും എത്തിയിട്ടുള്ള കിലി പോൾ, അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള Althaf Salim, Anarkali Marikkar and Jomon. So നാല് പേർക്കും welcome.
Thanks.
So Kili Paul, hi,
Thank you.
Hi, bro.
how you doing?
I'm doing great.
How's Kerala rain? It's going nice.
Kerala is amazing. Amazing.
Okay, how's this friendship going?
All is good. Yes, these guys are cool. We're enjoying, they're making my stay better.
Oh.
Yes.
So Althaf bro, this year we celebrate ten years of Premam.
ആ
അപ്പോൾ ten years of Althaf Salim in cinema.
Oh oh
ten years പോ അങ്ങനെ.
ആ എങ്ങനെയുണ്ടായിരുന്നു ten years?
ഓക്കെ ഓക്കെ, Ten years പോയത് അറിഞ്ഞില്ല, അതാ സത്യം.
Oh
പത്ത് വർഷം എക്സ്പീരിയൻസ്.
ഓ അൽത്താഫ്ക്കടെ ടെൻ ഇയേഴ്സ് ആഘോഷിക്കുന്നു നമ്മൾ ഇന്ന്.
കൊല്ലാൻ പോണോട്ടൊക്കെ
അല്ലേ? ഞാൻ
a decade in cinema. എന്തൊക്കെ എന്തൊക്കെയായിരുന്നു ഒരു റിയലൈസേഷൻ സിനിമയെ കുറിച്ച്? കുറച്ചുകൂടെ ഒക്കെ ഡയറക്ടറായി ആക്ടറായി.
റിയലൈസേഷനൊന്നുമില്ല. നമ്മളിപ്പോൾ കുറച്ചുകൂടി ചില നല്ല സിനിമകൾ ചെയ്ത് ചില ചെയ്യണ്ടാതെ ചെയ്യാൻ മീൻസ് മോശം സിനിമകളുടെ ഭാഗമായി അത് ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ നോക്കിയും കണ്ട് ഫിൽട്ടർ ചെയ്ത് നല്ല സിനിമകളുടെ മാത്രം ഭാഗമാവുക എന്നുള്ളൊരു റിയലൈസേഷൻ വന്നിട്ടുണ്ട്.
വേറെന്താ, അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ അതിന് മാത്രം റിയലൈസേഷൻ ഒന്നും കിട്ടിയിട്ടില്ല.
ഉം. ഈ കിലിപ്പോളിന്റെ കൂടെ നിങ്ങൾ കുറച്ച് ദിവസമൊക്കെ സ്പെൻഡ് ചെയ്തു. ശരിക്കും എന്താ ഒരു കാരണം, ഇത്രയും വേൾഡിലെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ഒരാള് സ് Malayalam cinema ചെയ്യുന്നു, ആ, നമ്മുടെ കൂടെ കുറച്ചൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്നു, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എന്താ നിങ്ങൾക്ക് മൂന്നുപേർക്കും?
ഞാൻ ഇതുപോലെ ആളെ ഹിന്ദി റീൽസൊക്കെ ചെയ്യുന്ന സമയത്ത് ഫോളോ ചെയ്യുമായിരുന്നു. ആ സമയത്ത് നമുക്കൊരു കൗതുകമാണല്ലോ, ഒരു നമുക്ക് ന- ന- നമ്മളത്രയും നന്നായിട്ട് ചിലപ്പോൾ ലിപ്സിങ്ക് ചെയ്യില്ല. പുള്ളി വളരെ കറക്റ്റായിട്ട് പ്രിസൈസായിട്ട് ചെയ്യുന്ന കാണുമ്പോൾ ഒരു അതിശയം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അത്രയും ഫോളോവേഴ്സൊക്കെ ഉള്ള മനുഷ്യനല്ലേ, വരുമ്പോൾ എന്തായാലും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഉം.
ആഹ് എന്തായിരിക്കും, as in he comes from a different background also.
ഉം.
അപ്പോൾ ആ ഒരു പുള്ളിയുടെ ഡ്രസ്സിങ് ആണെങ്കിലും പുള്ളിയുടെ ജീവിത രീതികളൊക്കെ ആണെങ്കിലും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതെന്താണ്, പുള്ളി എങ്ങനെയാണ് ജീവിക്കുന്നത്, പുള്ളി എന്താണ് പുള്ളിയുടെ പരിപാടികൾ എന്നറിയാൻ ഭയങ്കര എക്സൈറ്റഡ് ഒക്കെ ആയിരുന്നു.
ഉം.
നൈസ്.
അൽത്താഫ് ബ്രോ എങ്ങനെ KILIIPAUL?
ആ അല്ല, ആക്ച്വലി എന്ന് വെച്ചാൽ കോമ്പിനേഷൻ ഉള്ളത് എൻ്റെ കൂടെ ആയിരുന്നു.
ഉം.
പക്ഷെ അത് പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഉള്ളത് ഒരു പ്രൊമോ സോങ് ആയിരുന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് പുള്ളി പുള്ളിയായിട്ട് തന്നെയാണ് അഭിനയിച്ചത്, കിളിപ്പോളായിട്ട് തന്നെയാണ് കഥാപാത്രം, ഇൻഫ്ലുവൻസറായിട്ട് തന്നെയാണ്.
ഉം.
ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു. ഭയങ്കര നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ആതിഥ്യ മര്യാദയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. ജോമോൻ, ഈ വേറൊരു ഇൻഫ്ലുവൻസർ, രണ്ട് ഇൻഫ്ലുവൻസേഴ്സ് കൂടെ ചേരുമ്പോ എങ്ങനെ അതിന്റെ ഒരു
സതീഷ് ചേട്ടൻ ആദ്യം കിളിപ്പോളാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എങ്ങനെ കൊണ്ടുവരും എന്ന് പറഞ്ഞു.
ഏ, ഏ,
പുള്ളി കൊണ്ടുവരും എന്നുള്ള കാര്യം നമുക്ക് ഡൗട്ടായിരുന്നു. പക്ഷെ കറക്റ്റ് പുറത്തോട്ട് ഇറങ്ങുമ്പം ഡയറക്ടേഴ്സൊക്കെ ചോദിക്കുന്നത് എവനെ എങ്ങനെ പടത്തിലോട്ട് കൊണ്ടുവന്നു, എങ്ങനെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഏ,
ഒരു പെട്ടെന്ന് നമുക്ക് കിട്ടിയ ഒരു ആളാണ്,
ആ,
കുറേ കഷ്ടപ്പെട്ട് കൊണ്ടു, നല്ല
പക്ഷെ പാവമാണ്.
ആ, ഏ.
കഷ്ടപ്പെട്ടു പുള്ളി ഇവിടെ എത്തിക്കാനായിട്ട്.
Actually, do you remember the first Malayalam song that you heard when you was childhood and all?
When I came here,
No, no, no. Be- First Malayalam song.
the first song that I did, uh,
Ah,
First Malayalam song you listened to?
Malayalam song.
uh, the first one that I listened, man, I don't remember, but I did a lot of songs.
Yeah.
I don't remember the first one.
Oh,
I don't <laughs> remember, maybe, but but I know a few that I that I love.
oh. Mm.
Yes.
You know language really well now, Malayalam.
Not really yet.
Uh, so what what did you study in Malayalam and all?
Yes.
This,
This whole time when I came here, uh, I didn't know much, but I only know a few words like Sugamano.
yeah. Oh,
Uh, this is the only I know, the only thing that I know right now.
oh, mm,
Yes, but by time I'll keep learning more.
mm.
Yes.
ശ- ഉം. ശരിക്കും എന്താ ഈ cinema is all about?
Cinema actually ഒരു സറ്റയറാണ്.
ഉം,
ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ടൗൺ പ്ലാനിങ് ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഒരു യാത്രയുടെ ഇടയിൽ ഒരു ഇൻസിഡൻ്റ് ഉണ്ടാവും.
ഉം,
അത് അയാൾ ചെയ്തതാണോ അല്ലേ, അല്ലേ മീൻസ് അങ്ങനെ ആ ഒരു ഫുൾ പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ ആ അതിനെ ചുറ്റിപ്പറ്റിയാണ് പിന്നെ ബാക്കിയുള്ള കഥകൾ, മീൻസ് ബാക്കിയുള്ള കഥാപാത്രങ്ങളുടെ യാത്രകളും എല്ലാം പോകുന്നത്.
ഉം. ഈ മന്ദാകിനി കണ്ടപ്പോഴേ നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ കോമ്പിനേഷൻ സീൻസ് ഭയങ്കര ആളുകൾക്ക് ഭയങ്കര രസമുണ്ടായിരുന്നു. അ- അത് തന്നെയായിരുന്നു ഇതിലും ആ ഒരു കോംബോ വരാനുള്ളൊരു
അത് അറിയില്ല, സതീഷാണ് കാസ്റ്റ് ചെയ്തത്.
ഉം.
ചിലപ്പോൾ അതേ ഒരു ഇത് കിട്ടാൻ വേണ്ടി തന്നെയായിരിക്കും സതീഷ് അങ്ങനെ ചെയ്തത്.
ഉം. എങ്ങനെയുണ്ടായിരുന്നു വീണ്ടും റീയുണൈറ്റ്?
ആ, എനിക്ക് അൽത്താഫ്ക്കായിട്ട് ഭയങ്കര സിങ്കാണ്.
ഏ.
ഞാൻ ഞാൻ എന്താ എനിക്ക് ഫ്രെയിമിലാണെങ്കിലും when I see us on the screen എനിക്ക് ഇത് നമുക്ക് ഒരു ഇഷ്ടം തോന്നുന്നൊരു കോമ്പിനേഷൻ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആൻഡ് പുള്ളിക്ക് ആ ഒരു മൊത്തത്തിലൊരു ഈ വളരെ Innocent ആയിട്ടുള്ള ഒരു ക്യൂട്ട് ലുക്കൊക്കെ ഉണ്ടല്ലോ.
ഉം.
അപ്പം എനിക്കത് അത് തന്നെയായിരിക്കും ആൾക്കാർക്ക് ആ ഒരു കോംബോ ഇഷ്ടപ്പെടാൻ കാരണവും.
ഉം.
ആൻഡ് ഈ പടം എടുക്കാനും ഒരു മെയിൻ കാരണം അൽത്താഫ്ക്ക തന്നെയാണ്. അൽത്താഫ്ക്ക അതിൽ അഭിനയിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം.
It was nice. ഒരു ആൻഡ് നമുക്കങ്ങനെ ഒരു ഒരു നമ്മളൊരു പെയറാവുന്നുണ്ട്, ഒരു ആൾക്കാർക്ക് ഇനിയും ആ- കാണാൻ ആഗ്രഹമുള്ള ഒരു പെയറാവുന്നുണ്ട് എന്ന് അറിയുന്നതിൽ തന്നെ ഒരു വലിയ സന്തോഷമുണ്ട്.
ഇതിലും പേരാണോ?
ആ
ഉം. ഈ ശരിക്കും പറഞ്ഞാലേ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയാണ്.
നായകനോ?
ശരിക്കും അൽത്ത അൽത്താഫ്ക്കയുടെ ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോഴും ഈ ഭയങ്കര സൗമ്യനായിട്ടുള്ള ഒരു ഗുഡ് ബോയ് എന്നൊരാളുണ്ടല്ലോ, ശരിക്കും ആ ഉള്ളിൻ്റെ ഉള്ളിൽ മാർക്കോയെ പോലൊരു ആളുണ്ടോ ശരിക്കും?
അയ്യോ, പോയോ?
മാർക്കോ
അല്ല, ക്യാരക്ടറൊക്കെ വരുമ്പോഴത്തേക്ക്
ഇല്ല ഇല്ല, അത് അത് അല്ല, അങ്ങനെയൊന്നുമില്ല. പുള്ളി പാവമാണ്, ഭയങ്കര ഏഹ്, ഈ സട്ടിൽ സ്വഭാവം തന്നെയാണ്. അങ്ങനെ ആരോടും മിണ്ടാതെ
ശരിക്കും വന്നിട്ടുണ്ടോ അങ്ങനത്തെ ക്യാരക്ടേഴ്സ്?
ഏത് മാർക്കോ അങ്ങനത്തെ ഇല്ല, കോൾപ്പറ്റൊന്നും വന്നിട്ടില്ല അങ്ങനെ.
ആ കോൾഡ് ബ്ലഡഡ് വില്ലൻ കൈൻഡ്.
ഒന്നും ചെയ്തത് ഇറങ്ങിയില്ലെന്നല്ലേ.
ആ ഒരു ഒരു പണ്ട് ചെയ്തിട്ടുണ്ട്, ഒരു വിഷ്ണുവിടെ പടത്തിലൊരു വില്ലൻ സ്കെച്ചുള്ളൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ സിനിമ ഇറങ്ങിയില്ല.
ഉം. പിന്നെ ഇപ്പൊ അടുത്തൊക്കെ വരാറുണ്ടോ?
ഇല്ല, ഇപ്പൊക്കെ വേറെ കുറച്ചും കൂടി ഡ്രാമയൊക്കെ വന്നിട്ടുണ്ട്. മീൻസ് പ്രോപ്പർ ഒരു അഭിനയ മുഹൂർത്തമൊക്കെ കാഴ്ചവെക്കേണ്ട രീതിയിലുള്ള സിനിമകളൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം. ആ. നമുക്ക് ചെയ്യണ്ടേ വില്ലൻ അപ്പൊ?
ചെയ്യാം, രണ്ടു പടോടെയും Comedy പോട്ടെ, അത് കഴിഞ്ഞിട്ട് ചെയ്യാം.
ഉം. ജോമോന് തോന്നിയോ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാനൊക്കെ?
പുള്ളിയുടെ പഞ്ചപാവ എന്നെ പോലെ. അതുകൊണ്ട് നമ്മൾ ഭയങ്കര
അയ്യോ, അയ്യോ.
അതെ, ആ സത്യം.
ഏ.
ഏതാണ്
കമ്പനിയാ.
ആ. ജോമോൻ പാവം.
പിന്നെ ഞാൻ പാവല്ലേ?
ജോമോൻ പാ ജോമോൻ പാവമാണ്. ഇത് ഇൻട്രോവേർട്ടാന്ന് തോന്നുന്നു. അങ്ങനെ സിങ്കാവാൻ കുറച്ച് പാടാ.
ആ. ആ.
ഇങ്ങനെ
കമ്പനി അവിടെ കമ്പനി അവിടെ വിച്ച് വിച്ച് വന്നിട്ടും ഞാൻ മിണ്ടൂല എന്നുള്ള രീതിയിൽ അവരെ.
ഏ. അൽത്താഫിക്കൊക്കെ അങ്ങനെയുണ്ടോ? ഒരു ഇപ്പൊ KILIIPAUL എന്ന് പറയുമ്പോ എൻറ്റയർലി വേറെ നമ്മുടെ തന്നെ ഒരു വേറൊരു ആളാ. ശരിക്കും ആ പുള്ളിയായിട്ടൊക്കെ അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് ഒരു ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടോ?
അൽത്താഫ് കേക്ക
ആ.
ആ പുതിയ എനിക്ക് മീൻസ് അല്ല, ജോലിയുടെ ഭാഗമായിട്ട് കാണുമ്പോൾ നമുക്ക് പരിചയപ്പെട്ടേ പറ്റൂ.
ഉം.
അല്ലാതെയൊക്കെ കാണുമ്പോൾ ഞാനങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ആളാണ്. ഇപ്പം എനിക്ക് ഇപ്പം ഇതുപോലും ഇതിൻ്റെ ഭാഗമാകണം എന്നൊരു നിർബന്ധം എല്ലാവർക്കും ഉണ്ടല്ലോ.
ഉം.
അതുകൊണ്ട് ഞാൻ ഇരിക്കണില്ലേ, ഞാനിതൊക്കെ എല്ലാം ഓടിയിട്ട് ഞാൻ സമാധാനമായിട്ട് എവിടെ
സ്കൂളിലും കോളേജിലൊക്കെ അങ്ങനെയായിരുന്നോ?
ഒന്ന് പോരുന്നതാണോ?
അല്ലല്ലേ, ഇൻട്രോവേർട്ട് അല്ല, ഇൻട്രോവേർട്ട് കൈൻഡ് ഓഫ്.
ആ അത് പണ്ടേ തൊട്ട് അങ്ങനെ തന്നെയാണ്. എനിക്കങ്ങനെ സുഹൃത്തുക്കളുണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെ വിളിക്കലോ അങ്ങനത്തെ പരിപാടിയും അങ്ങനത്തെ ഇതൊന്നുമില്ല. എനിക്ക് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് പേരുണ്ട്, അവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ് എപ്പോഴും കീപ്പ് ചെയ്യാറുള്ളൂ.
Okay, Kili, can you please sing any two songs for us? It will be nice for
Uh, I can sing one for you.
yeah.
Okay. There is a Aruparanyu is my favorite. Aruparanyu.
ആര് പറഞ്ഞു? ഓ ആ
Yes, this is my favorite. So it goes like Aruparanyu, Aruparanyu, Nyan kanda tura kanavani Aruparanyu.
ആ. Oh, it's everybody is saying Malayalam is very difficult.
Yes.
Is that very difficult for you?
Nah, no, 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 no.
Oh.
I believe with path, with passion and love, you can do anything.
Oh.
Yes, commitment, consistency.
Oh. So you have been here for so many days. So what is the feedback getting from your fans actually?
Uh, like my everybody, like the whole, the the whole category of fans, or just uh, like
No, just fans.
in general, like all of them, right?
Ah, your subscribers.
Yeah, they love it.
Mm.
Everybody's like uh, waiting for the project. Like they wanna see, like, okay, what are you doing there? Like, what is next? Yeah. So this movie, uh, if it does good, it's gonna be amazing.
Mm.
Especially in my country, everybody's waiting to hear like, what is Kili Paul doing in India?
Mm.
Blah blah blah. You know.
You study Kaakha Kaakhe Koodevide for this film?
Yes,
Oh, how was the experience?
it was hard. It was hard.
Oh.
Everybody was laughing, but uh, I love it when people laugh because you know, laughing is entertainment, right?
Uh,
That's why I love when people laugh because it's uh, it means that I'm entertaining them. So, but it was good.
mm.
The song turned out to be very good.
നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു കിളിപ്പോളപ്പോ ഡാൻസ് ചെയ്തപ്പോ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് ആക്ച്വലി? വൈബായിരുന്നു?
ഞാനും ജോമോനും വളരെ സാധാരണക്കാർക്ക് കളിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞി
ഉം.
സ്റ്റെപ്പുകളായിരുന്നു.
സ്റ്റെപ്പുകൾ മാത്രമേ വെച്ചുള്ളൂ.
അനാർക്കലി അടിപൊളിയായിരുന്നു.
അനാർക്കലി അന്നപ്രസാദായിരുന്നു, കിളിപ്പോളും കൂടിയായിരുന്നു കളിച്ചത്.
ആ. ഉം.
നല്ല എക്സ്പീരിയൻസ് ആണ്. ഇപ്പം എന്താ, ആ, പുള്ളി ഓൾറെഡി വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു
ഉം. പുള്ളിയുടെ എനർജി മാച്ച് ചെയ്യാനാണോ പാട് ശരിക്കും?
ആ ആ, പുള്ളി ഫുൾ ടൈം ഇങ്ങനെ വെച്ചാൽ പുള്ളിക്ക് നമ്മളെക്കാളും ഡാൻസ് സ്റ്റെപ്സ് ഉണ്ടായിരുന്നു. ഫുൾ ടൈം ഓണാണ്. ഭയങ്കര എനർ ശരിക്കും ഇങ്ങനെ എനിക്കൊന്ന് കുറെ ചായ കുടിക്കും, ചായയുടെ ആണോ പാലിൻ്റെ ആണോ എന്നറിയത്തില്ല.
ആ.
ആ അങ്ങനെ ഞാൻ കേട്ടെ, ആ, അവിടെ കുറെ പാല് കുടിക്കും അത്രേ.
ആ
ആ, അതിൻ്റെ ആണോ ബേസിക്കലി?
ആ ധോണിയൊക്കെ പണ്ട് സിക്സ് അടിക്കാൻ പാല് കുടിക്കുന്ന.
അതുകൊണ്ടല്ല പുള്ളിക്ക് എത്ര മുന്നൂറ് പശുക്കളും
അല്ല, മുന്നൂറ്
ആ
പുള്ളിയുടെ ഇത് ഉപജീവനം
പശുക്കളുണ്ട്, അതാണ്. ആ.
ആ അതെ.
അങ്ങനെയാണ്.
ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവരുടെ
ആ, അതുകൊണ്ടാ. അല്ല,
ഇരുപത് ലിറ്ററോ?
ആ
ആ, അപ്പൊ ബേസിക്കലി അപ്പം ആ ഒരു എനർജി ഉറപ്പായിട്ടും എനർജി മാച്ച് ചെയ്യാൻ കുറെ കഷ്ടപ്പെട്ടു. പക്ഷേ it is nice.
ഉം
ഇങ്ങനെ ആ, വേറെ വേറൊരു കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം
അത്രയും കമ്മ്യൂണിക്കേറ്റ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ നല്ലതായിരുന്നു.
ഉം. പുള്ളിയുടെ ബീസ്റ്റിലെ കെ ജി എഫിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കെ ജി എഫിന്റെ dub smash. You done K G F violence violence violence
Yes, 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 yes.
ആ, ശരിയാ ശരിയാ, ഞാൻ കണ്ടിട്ടുണ്ട്.
Yes.
violence violence.
K G F.
Is that the first movie offer that came to you actually? This Innocent?
The, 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 the movie that I started participating?
Yeah. No, uh, is that the first movie that you are doing or?
No, uh, Innocent is my first movie.
Oh.
Yes.
Previously any offer came to?
No, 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 no. We didn't really have a, like a good talk, but a lot of people have reached me out, but we couldn't understand each other maybe.
Oh. Oh, who's your favorite actor here?
Mohanlal, uh, Mammukka, Unni Mukundan, Fahad Faasil.
Hmm.
Yes.
He's directing a Fahadh Faasil movie.
Atifa and, uh, Althaf Salim and uh,
Yeah. Do you know the name of the movie?
Innocent. Yeah.
No, no, that movie, Fahad movie.
No, he's he's directing uh, a movie uh, in that Fahad Faasil is acting.
Fahad? Fahad Faasil movie? Yes, yes, I heard about it. I was, that's why I said we, we have a talk.
Yo.
Yes, bro, you're gonna have to cast me even for even for five seconds.
Do you know the name of the movie? Do you know the name of the movie?
<laughs>
Which one?
That movie's name, Odum Kuthira Chadum Kuthira.
ഓടും കുതിര ചാടും കുതിര.
ഓടും കുതിര ചാടും കുതിര.
His the film's name.
Is uh, the new film film
Yeah,
Yeah, yeah,
like for Fahad Faasil?
yeah, yeah, that's
yeah.
I no, I didn't, I didn't, I don't know yet because I haven't seen it.
title. Oh,
It's it's not released.
Is isn't it? It's not yet.
No, no, it's not
no, not released.
Oh, but it's done.
Yeah, it's done shooting.
Oh, when is it going to be released?
on September.
September?
Mm.
I cannot wait to see it.
ഒരു ചെറിയ സെഗ്മെന്റ് ഉണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയണം കേട്ടോ.
എല്ലായിടത്തും പെട്ടെന്ന്.
ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നത് ശരിക്കും ഏത് ദിവസമായിരുന്നു, ഓർമ്മയുണ്ടോ? First time in front of the camera.
ദിവസവും ഡേറ്റോ
ആ, ഏതായിരുന്നു ഫസ്റ്റ് ക്യാമറ മൂമെന്റ് ജീവിതത്തിലെ?
മീൻസ് ഏത് ദിവസമാണെന്നാണോ?
ദിവസമല്ല, ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു.
ആ പ്രേമം.
പ്രേമായിരുന്നു. അതിന് മുമ്പാണ് ഷോർട്ട് ഫിലിം. ആ ആ എന്നാ
ഞാൻ ചെറുപ്പത്തിൽ ആഡ്സ് ഒക്കെ ചെയ്യുമായിരുന്നു.
ആ
അപ്പം വളരെ ചെറുപ്പത്തിൽ ക്യാമറ മുമ്പിൽ, ആ, തീരെ ചെറുതായിരുന്ന സമയത്ത് വന്നിട്ടുണ്ട്.
ഓക്കെ ആ ഓക്കെ
പതിനെട്ടാം പടിയില്ല,
ആ
രണ്ടായിരത്തി പതിനാ പതിനാലിലാണെന്ന് തോന്നുന്നു.
Do you know, do you remember the first time you faced in front of the camera? First reel that you took?
First reel that I took?
Yeah.
Yes, I remember.
Oh, just that.
It was um, Like Hindi song or just like uh, the first video on internet?
Yeah, first ever video.
First video on internet?
Yeah.
Yes, I remember. I remember it.
Oh
It was a dance.
oh
Yes, but that was on TikTok.
TikTok.
Yes, and then it blew up, and then I began there doing like some videos and stuff.
Okay okay.
Yes.
സിനിമയിൽ നിന്നും ആദ്യമായി കിട്ടിയ കിട്ടിയ പ്രതിഫലം?
രണ്ടായിരത്തി അഞ്ഞൂറ്.
ഉം? ആ
അല്ല, തുകയല്ലടാ, എന്താ ചെയ്തേന്ന്
മനസ്സിലായില്ല.
ആ പ്രതിഫലം, ആ പ്രതിഫലം, ആ പറയാൻ പറ്റുന്നാണെങ്കിൽ.
പ്രതിഫല എമൗണ്ട് ആണോ ചോദിച്ചേ?
ആദ്യം കിട്ടുന്ന, ആദ്യമായിട്ട് കിട്ടിയതോ?
ഉം. ആ ആദ്യമായിട്ട് കിട്ടുന്നു.
പറ, ജോമോൻ പറഞ്ഞു.
ജോ പറഞ്ഞു.
പറഞ്ഞോ?
പറഞ്ഞു, ഓ പറഞ്ഞു.
പ്രതിഫല തുകയാണോ?
ആ പറയാൻ പറ്റുന്ന.
ആ വൺ ലാക്ക്.
ഉം. പറയാൻ
ഇല്ല,
പറയാമല്ല. ആ സിനിമയിൽ.
സിനിമയിൽ നിന്നും കിട്ടിയ ആ one one lakh.
Okay. Do you remember the first paycheck from YouTube?
It was like um, two thousand something, two thousand U S dollars.
Oh
കുറച്ച് കുറച്ച്
okay okay. First day first show experience ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള.
First day first show ഞാൻ ഒന്നിനും പോയിട്ടില്ല.
ആ
സ്റ്റേ ഫസ്റ്റ് ഷോ ഒക്കെ
ഫസ്റ്റ് ഡേ പോയിട്ടുണ്ട്, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് ഞാൻ പോയിട്ടില്ല.
ആ
രാജമാണിക്യമായിരിക്കും.
ആ
ട്വന്റി ട്വന്റി
ആ Do you remember watching movie in theatre first time?
I've never been to a theater, bro.
Oh
Like we always watch on the street in my village.
oh
Or you have the U S B drive where you put the movie and then you go and watch it.
oh Were you watching Hindi and Malayalam movies?
I watch all of them.
Oh, okay.
Yes.
Okay, the, the day I realized cinema will be my passion, profession, everything.
ആ ഡേ ആണോ?
ഡേ അല്ല, ഓക്കെ, നമുക്കൊരു റിയലൈസേഷൻ ഉണ്ടാവുമല്ലോ, ഒരു ദിവസം നമ്മൾ തീരുമാനിക്കുകയാണ് ഇനി മുതൽ സിനിമ ട്രൈ ചെയ്യാം.
പറ അങ്ങോട്ട്. ഏ ഓ ഓ ഓ ഞാൻ
അവിടെ നിന്ന് അനാർക്കലി പറയാതെ
അൽത്താഫ്
ആ, ഞാൻ സുലേഖ മനസ്സിൽ ചെയ്യുമ്പോഴാണ് എനിക്ക് അങ്ങനെ ആ ഇനി ഇത് ഇനി ഇത് കൊണ്ടുപോകാം എന്ന് തോന്നി.
ആ സിനിമ കൊണ്ടുപോവാം.
ഞാൻ ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഒരു ഡിഗ്രി ആയപ്പോഴേക്ക് ഉറപ്പിച്ച്.
സിനിമ.
ഞാൻ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സ്ഥിരമായിട്ട് അഭിനയിക്കണം എന്ന് തോന്നി.
ഉം. എൻ്റെ വീട്ടുകാർ തിരിച്ചറിയുന്നു ഞാനൊരു സെലിബ്രിറ്റിയാണ്, തിരിച്ചറിഞ്ഞു ഞാനൊരു സെലിബ്രിറ്റി ആണെന്ന് ഉണ്ടായൊരു സമയം.
വീട്ടുകാർ തിരിച്ചറിയുന്നു. അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ ആനന്ദം കഴിഞ്ഞ സമയത്ത് ആ ആ മറ്റേ വീട്ടുകാരും അംഗീകരിച്ച് തുടങ്ങിയ ഫസ്റ്റ് ഡേ മുതലേ.
ആ ആ ആ ടഫ്ക
ആ
അങ്ങനെയൊന്നുമില്ല.
ഇല്ലേ? അല്ല, കൂടെ ഒക്കെ പോകുമ്പോഴത്തേക്ക് അവര് എല്ലാരും ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമല്ലോ.
വീട്ടുകാരറിഞ്ഞില്ലേ?
ആ അത് പിന്നെ അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടൊന്നുമല്ല, അവരത് ഇങ്ങനെ കാട്ടിയിട്ടൊന്നുമില്ല പ്രത്യേകിച്ച്.
Okay.
ഈ അടുത്തിടെയായിരുന്നു.
KILIIPAUL, the day you you your family realise you are celebrity.
Like, uh, do I have to remember the year?
No, no, you just
No, the time.
The experience?
have to say the situation.
ആ
Huh?
Just the just that day, maybe.
Uh, yeah, I- like in the beginning, the they were thinking that maybe I'm I'm
പിന്നെ
I'm not okay in my mind.
ഉം. ഉം.
But then after some time, they appreciate it.
ഉം.
Yes, so they love it. Yeah.
ഉം.
They're very proud about it.
U
When they came to know, they were very happy about it.
ഉം. സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയ ശേഷം സിനിമയെ പറ്റി മാറിയൊരു തെറ്റിദ്ധാരണ.
ആ ഒരു റിസ്കി അറ്റ്മോസ്ഫിയർ ഉണ്ടെന്ന് തോന്നിയിരുന്നു. പക്ഷെ ഞാനതിൽ കയറിയ പിന്നെ I was fine,
ഉം. ഉം.
not that risky എന്നെനിക്ക് തോന്നിയായിരുന്നു.
ഉം. കഴിഞ്ഞ ദിവസം ഞാൻ അനാർക്കലിയുടെ അമ്മയുടെ ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കണ്ടായിരുന്നു. അപ്പൊ അ- വീട്ടിലെ ഏറ്റവും ഇപ്പൊ തിരക്കുള്ള സിനിമ നടി ആരാന്ന് ചോദിച്ചപ്പോ അമ്മയാന്നാ പറഞ്ഞേ. അത് അനാർക്കലിക്ക് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല എന്നും പറഞ്ഞു.
ഇല്ലേ? ആ എന്നാ പറയാ, എന്നാ ചോദ്യം എന്താ?
ആ, ശരിക്കും അങ്ങനെയാണോ വീട്ടില് തിരക്ക്?
ആ ഉമ്മായിക്ക് കുറച്ച് വേഷങ്ങളുണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ. ഉമ്മായ ഞാൻ വൺ ഷോട്ട് ആർട്ടിസ്റ്റ് വിളിക്കും, അല്ലെ കട്ടിൽ സ്റ്റാർ, ഒന്നെങ്കിൽ വയ്യാതെ കിടക്കുക, എന്നാലും ഒരു ഷോട്ടല്ലേ ഉണ്ടാവുള്ളൂ.
ഏ. ഉം. ഏ.
ആ അപ്പോൾ അങ്ങനെ കുറേ സിനിമകളുണ്ട്.
ഉം.
ആ, പക്ഷേ അതിൻ്റെ ഇടയ്ക്കും കുറച്ച് ആ, മറ്റേ മദർ മേരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏതോ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ.
അതിലൊക്കെ നല്ല വേഷം ഉണ്ടായിരുന്നു. പുള്ളിക്കാരി അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതിന് ആ, എന്താ ന- ഈ നന്ന അഭിനയം നന്നാക്കാനൊക്കെ ആ, ആ, ഭയങ്കര എഫേർട്ട് എഫേർട്ടൊക്കെ എടുക്കുന്നുണ്ട്.
ഉം. ഉം.
അതിനുവേണ്ടി സമയമൊക്കെ കണ്ടെത്താറുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ തിരക്കേറിയ നടി പുള്ളിക്കാരിയാണെന്ന് തോന്നുന്നു.
ഉം. സത്യമല്ലേ ഇപ്പൊ?
ആഹാ അതെ അതെ. പിന്നെ അത് ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കാൻ പോകും ഇടയ്ക്ക്.
ഉം.
ഫുൾ ബിസിയാണ്.
ബിസി. ഉം. കല്യാണം പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഞാൻ ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ഡിഫറെന്റ് കൈൻഡ് ഓഫ് സിനിമ ആയിരിക്കും.
അല്ല, ഞാനും ഇത്ര നാളായിട്ട് ചെയ്യണതാണ്. അപ്പോൾ ഒരു സാധനം ചെയ്യുമ്പോൾ വെറുതെ ഞാനങ്ങനെ ചെയ്യാൻ താല്പര്യപ്പെടണില്ല.
ഉം.
എന്തെങ്കിലും എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സിനിമ സംവിധാനം ചെയ്യുള്ളൂ. അപ്പം ഞാനും പുതിയതായിട്ട് പരീക്ഷിക്കുന്ന ഒരു ഒരു പാറ്റേണാണ്.
ഉം. ഉം.
കുറച്ച് ക്രേസിയാണ് പടം. അതെല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഫാഫയും ക്രേസി ആയിരിക്കും.
എല്ലാവരും ക്രേസിയാണ് പടത്തിലെല്ലാവരും.
ശരിക്കും what is the biggest take away after getting into Malayalam cinema?
Uh, the biggest experience is that I got to work with, um, different people. And then, uh, I got to see for the first time the big setup.
ഉം.
Because, you know, these movies I always watch on T V, but I don't know what's happening behind.
ഉം.
So I got to see this also. I experienced it, how they do with everything, the setup, the people, the choreograph, the everything, the cinematic, all, all the stuffs.
ഉം.
Yes, this was a big thing for me. I've never seen something like this.
ഉം.
So this is a big experience for me.
ഉം.
Yes.
നിങ്ങൾ ആക്ച്വലി ഫുഡ് സ്പോട്ടൊക്കെ പറഞ്ഞു കൊടുത്തോ, നല്ല ഫുഡ് കഴിക്കാൻ പറ്റിയ?
നമുക്കങ്ങനെ മിങ്കിൾ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല.
പുള്ളി നമുക്കും കിട്ടിയിട്ടില്ല, നമ്മളും
ഇല്ല,
എന്നാണൊന്ന് മിങ്കിൾ ചെയ്യുന്നത്.
ഇങ്ങനെയൊക്കെ.
എന്നാണെന്ന് സംസാരിക്കുന്നത്.
ആ.
ബാക്കി ഫുൾ ടൈം ഷൂട്ട് തന്നെയല്ലേ.
അല്ല, പക്ഷെ ഇവിടുത്തെ കുറെ ഫുഡൊക്കെ ആളുകൾ ഓൾറെഡി കഴിച്ചു നോക്കിയാനൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല,
You must visit some other places like Kozhikode, Alappuzha, Thrissur.
Definitely, definitely.
ഉം.
ദിറ്റ് ആരാ?
This time, uh, this time my timetable is over, but, uh, next time I'll make sure that I come for the Kerala like a tour.
Mm.
Like I wanna visit every place, like meet the people.
What is that actually?
Ah, this is my club.
Mm.
It's a protection.
Oh.
Yes, these stuffs I use them for my village there, but it became part of my, my, my stuffs.
Oh.
Like I carry them everywhere because it's a traditional thing, you know.
Oh. Oh.
Yeah, bro.
In your name, there is one Tamil song, Kilimanjaro Tamil song. Have you heard?
Yeah, Kilimanjaro song, Tamil, Tamil song.
Yeah, yeah.
I don't know.
Rajinikanth sir. So Kilimanjaro.
Rajinikanth. Uh, I haven't heard about it.
Oh, already a song.
There's already a song in Tamil called
About in Kilimanjaro.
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 Ah, yes, yes. I kinda heard a bit.
Oh.
Uh, a bit. I heard about it.
അങ്ങനെ പുള്ളിക്ക് ആ പേര് തന്നെ വന്നത് കിളി എന്നുള്ള.
Ah, I know. എനിക്കറിയാം. അതാ ഞാൻ ചോദിച്ചത്. There is one song, you should hear it.
Which one?
It's a nice song.
Enthiran song.
Kilimanjaro
Kilimanjaro.
Rajini sir song.
Kilimanjaro.
Oh.
Style.
Yes, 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 yes.
Okay. So all the best for first Malayalam venture.
Thanks, thanks, bro.
You you are very entertaining. I don't even my dreams I എന്താ പറയാ, ഞാൻ ഡ്രീംസിൽ പോലും വിചാരിച്ചിട്ടില്ല,
ആ,
ആ, സ്വപ്നത്തിൽ
Thanks,
ഞാൻ വിചാരിച്ചു ഇനി
പോലെ.
bro.
സ്വപ്നം കാണാറുണ്ട് കിളിപ്പാള്ള.
ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല I meet.
Like meet like this, right?
Eh
Like to meet up.
യാ, അമ്മ.
yeah
Yeah, I know, bro. Thanks so much, man.
you I don't like
I'll be here often, so you will get tired of me after some time.
yeah. നിങ്ങൾ വിചാരിച്ചാണല്ലോ മീറ്റ് ചെയ്യുന്നത്.
ഏ ഭയങ്കര പിന്നെ അത് ഭയങ്കര ഒരു അതിശയമായിരുന്നു.
റീല് ചെയ്തോ പുള്ളിയോടൊപ്പം?
ഇല്ല,
തവക്കൊന്ന് try.
ഞാൻ
reel
നമ്മളും കൂടെ ചെയ്യാറുള്ളൂ.
ഇൻസ്റ്റാഗ്രാം കഴിഞ്ഞ ആഴ്ച എന്തോ കീറിയതല്ല.
Oh, you are out of social media.
Social media full time social media
no no full time in social media ഉള്ളേ.
അപ്പൊ എങ്ങനെ ഈ പറഞ്ഞ അപ്ഡേറ്റഡ് ആയിരിക്കുക അങ്ങനത്തെ പരിപാടിയൊക്കെ സോഷ്യൽ മീഡിയയിൽ?
സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. പക്ഷെ അത്
ഉണ്ട് ഫുൾ ടൈം എപ്പോഴും റീല് കണ്ടോണ്ടിരിക്കും.
എപ്പോഴും റീല്
ആ, അല്ലാതെ ഞാൻ അങ്ങോട്ട് പോയി ചെയ്യാൻ ശ്രമിക്കുക
റീല് റീല് സെൻഡ് ചെയ്യാ.
ആ
ആ
ഇക്ക
അത് അത്
ആ
ഒരു റീല് ചെയ്യുന്ന ആരും വിചാരിക്കണ്ട, നടക്കൂല.
അത് ശരിക്കും റീലൊക്കെ അയക്കണ പുള്ളി. അപ്പൊ എങ്ങനത്തെ ഫുഡ്?
റീലൊക്കെ ആയിരിക്കും.
ഓ
Comedy ഒക്കെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഓ
ചളി
ഓ
എന്നുവെച്ചാ മലയാളത്തിലുള്ളതൊന്നല്ലേ മറ്റേ ആ-
ചളി എന്നൊക്കെ പറഞ്ഞ കാട്ടിൽ ആൾക്കാരകപ്പെട്ടു, റേഡിയോ സ്പ്ലിറ്റ് ചെയ്ത് അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അങ്ങനത്തെ കേട്ടിട്ടില്ലേ?
നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
കാട്ടിൽ നാലുപേരകപ്പെട്ടു, കാട്ടിൽ നാലുപേരകപ്പെട്ടു, അവരെങ്ങനെ രക്ഷപ്പെടും?
എന്താ ഒന്നൂടെ പറഞ്ഞേ?
അവരുടെ കയ്യിൽ റേഡിയോ മാത്രമേ ഉള്ളൂ.
അങ്ങനത്തെ അങ്ങനത്തെ ചീപ്പ് ചളീസ് അല്ല ഇത്, ഇംഗ്ലീഷിലുള്ള ചളികൾ.
ആ
അതൊക്കെ ആൾക്കാർക്ക് സെൻഡ് ചെയ്യുന്നു.
എക്സാമ്പിൾ
എക്സാമ്പിൾ ഒന്നുമില്ല, വിശക്കുണ്ട്.
അത്.
ഇത് ഒരു മണിക്കൂറാണ് ഇന്റർവ്യൂ അല്ലേ?
ഇല്ലില്ല, കഴിഞ്ഞു. Towards the end. Okay, climax.
ഉം.
Towards.
അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവിധ ആശംസകളും നേരുന്നു. Innocent എന്ന ചിത്രം ഉടൻ തന്നെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for the timing and all the best. All the best Kili bro.
Thanks so much, bro.
Okay, thank you.
Thank you.
Thank you.